ആവേശം ചിത്രം ഹിറ്റാവുന്നതിന് മുൻപ് തന്നെ പ്രേക്ഷകരെ കയ്യിലെടുത്തത് ആവേശത്തിലെ പാട്ടുകളാണ്. ഈ പാട്ടുകൾ എഴുതിയത് vinayak sasikumar എന്ന എഴുത്തുകാരനാണ്. ആവേശം മാത്രമല്ല, ജിത്തു മാധവൻ സംവിധാനം ചെയ്ത രോമാഞ്ചത്തിലെയും അഞ്ചോളം ഹിറ്റ് പാട്ടുകൾക്കും വരികൾ എഴുതിയത് vinayak sasikumar തന്നെ. അജയൻ അഥവാ ഉണ്ടപക്രു സംവിധാനം ചെയ്ത കുട്ടിയും കോലും എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെ പാട്ടെഴുത്ത് മേഖലയിലേക്ക് ചുവടുവെച്ച vinayak sasikumar അത് കഴിഞ്ഞ് പാട്ടെഴുതുന്നത് നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന ചിത്രത്തിലെ ഗാനങ്ങളാണ്. അമ്പിളിയിലെ aaradhike, ജയ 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 ഹേയിലെ ഇങ്ങോട്ട് നോക്കണ്ട കണ്ണുകളെ, ജയ ജയ, പെണ്ണെ പെണ്ണെ തുടങ്ങിയ പാട്ടുകളടക്കം നിരവധി പാട്ടുകൾ vinayak sasikumar മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ ആവേശം വിജയക്കൊടിയിലെത്തുമ്പോൾ അതിലെ പാട്ടുകാരനും അത്രയും ആഹ്ലാദത്തിലാണ്. എന്നാൽ താൻ വരികൾ എഴുതുമ്പോഴും പൊളിറ്റിക്കലി കറക്റ്റായി ചിന്തിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളുകളാണെന്ന് പറയുകയാണ് വിനായക്. എന്നാൽ ആവേശത്തിലെ ഒരു പാട്ടിലെ വരി പൊളിറ്റിക്കലി തെറ്റായിരുന്നെന്ന അനുഭവവും vinayak sasikumar പറയുന്നു. തനിക്ക് സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും സ്ക്രിപ്റ്റ് എഴുത്തടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടെന്നും അഭിമുഖത്തിൽ വിനായക് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ആത്യന്തികമായി നമ്മൾ നമ്മളെ നന്നാക്കാൻ നോക്കുകയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നൈസർഗികമായി വരുന്ന എല്ലാ കലാസൃഷ്ടിയും പൊളിറ്റിക്കലി കറക്റ്റായിരിക്കും. ഞാൻ വ്യക്തിപരമായി പൊളിറ്റിക്കലി കറക്റ്റാവാൻ ശ്രമിക്കുന്ന ഒരാളാണ്. തെറ്റുണ്ടെങ്കിൽ തെറ്റ് സമ്മതിക്കാനും ഒരു സാഹചര്യമനുസരിച്ച് പരിണമിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നും വിനായക് പറയുന്നു. ഞാൻ പൊളിറ്റിക്കലി കറക്റ്റാവുമ്പോൾ ഈ വരി കറക്റ്റാണോ അത് കറക്റ്റാണോ എന്നൊന്നും ഞാൻ ഇനി ഇരുന്നാലോചിക്കേണ്ട. അത് സ്വാഭാവികമായും കറക്റ്റായിക്കോളും. എന്നാലും നമ്മളറിയാതെ തെറ്റുവരുത്തും. കാരണം ഇത്രയും കാലം ജീവിച്ചത് ഇത് ആലോചിച്ചിട്ടല്ല. സമൂഹത്തിന്റെ കണ്ടീഷനിങ്ങും നമ്മൾ ഇതുവരെ ശരിയാണെന്ന് വിശ്വസിച്ചിരുന്ന കാര്യങ്ങളും തെറ്റാണെന്ന് തിരിച്ചറിയുന്നത് വരെ ഇന്നാണ്. ആവേശത്തിൽ പോലും അങ്ങനെ തെറ്റായി ഒരു വരിയുണ്ടായിരുന്നു. എഴുതിക്കഴിഞ്ഞപ്പോൾ തെറ്റായി തോന്നി. കഥാപാത്രത്തെ നീതീകരിക്കാൻ വേണ്ടിയല്ലേ എഴുതുന്നതെന്നാണ് ചിന്തിച്ചത്. പക്ഷേ ജിത്തു തന്നെ പറഞ്ഞു ആ വരി വേണ്ട, അത് കുറച്ച് റോങ് ആണെന്ന്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്കതിൽ വലിയ നന്ദിയുണ്ട്. കാരണം അന്ന് ആ പാട്ടിൽ ആ വരി വന്നിരുന്നെങ്കിൽ മോശമായേനെ എന്നും vinayak sasikumar പറഞ്ഞിരുന്നു. ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ആഗ്രഹമുണ്ടെങ്കിലും ധൃതിയില്ല. കാരണം ഇപ്പോൾ ഈ പ്രോസസ്സ് ഞാൻ നന്നായി ആസ്വദിക്കുന്നുണ്ട്. ചിലപ്പോൾ മറ്റൊരാൾക്ക് സംവിധാനം ചെയ്യാനായി ഒരു തിരക്കഥ എഴുതിയേക്കാം. ആഗ്രഹമുണ്ട്, പക്ഷേ ഇരുന്ന് ഇത് ചെയ്യാനുള്ള സമയം മാത്രമേ ഇപ്പോൾ കണ്ടെത്തേണ്ടതായുള്ളൂ. ഐഡിയകളൊക്കെ വരുന്നുണ്ട്. പാട്ടെഴുത്ത് തന്നെയാണ് അന്നം എന്നുള്ളതുകൊണ്ട് അത് മുടക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത്രയും ജനങ്ങളുള്ള കേരളത്തിൽ താൻ ചെയ്യുന്ന പാട്ടെഴുത്ത് എന്ന പണി ചെയ്യുന്നത് പത്തോ മുപ്പതോ പേർ മാത്രമേയുള്ളൂ. അവർക്ക് തന്നെ വേറെ എന്തെങ്കിലും സൈഡ് ബിസിനസ്സുകൾ ഉണ്ടാകും. എന്തും നേരിടാനുള്ളൊരു ഹൃദയമുണ്ടെങ്കിൽ ഈ പാട്ടെഴുത്തിന്റെ മേഖലയിലേക്ക് വരാമെന്നേ പറയാനുള്ളൂവെന്നും വിനായക് പറഞ്ഞു.